എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീകൃഷ്ണ ജയന്തിക്ക് കൃഷ്ണനാകുന്നതാണ് ഇന്നത്തെ വീഡിയോയെ. മേക്കപ്പൊക്കെ ഇട്ട് ഞാൻ തന്നെയാണ് ഒരുക്കിയത്. അപ്പം ഇങ്ങനെയൊക്കെ ആയി കൃഷ്ണന്റെ രൂപം നമ്മുടെ കടയുടെ വാതിക്കലേക്ക് ഇങ്ങനെ ഘോഷയാത്ര വന്നതിന്റെ കൂട്ടത്തിലാണ് നമ്മൾ ഗേറ്റ് വിട്ടത്. അമ്പലത്തിൽ അവൾക്ക് ഡാൻസിന്റെ നടുക്ക് കൃഷ്ണനായിട്ട് ഇങ്ങനെ നിൽക്കാനുണ്ടായിരുന്നു. അപ്പം കുറേ ദൂരം നടന്നു വന്നിട്ട് പിന്നെ ഡാൻസ് കളിക്കാൻ പാടായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കടയുടെ വാതിക്കൽ നിന്ന് തന്നെയാണ് കയറ്റിക്കൊണ്ടേ വിട്ടത്. അപ്പം നല്ല കുഞ്ഞി കള്ളക്കണ്ണന്മാരും കൃഷ്ണന്മാരും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. എനിക്ക് ശരിക്കും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. കുറച്ച് സമയം ഇവളുടെ കൂടെ ഇങ്ങനെ ഡാൻസിന്റെ അതിന്റെ ഇതിനൊക്കെ നടക്കേണ്ടി വന്നതുകൊണ്ട് കുറച്ച് സമയമൊക്കെ കിട്ടാതെ വന്നു. ഇവരെല്ലാവരും കൂടിയാണ് കേട്ടോ കൈകൊട്ടിക്കളി കളിക്കുകയില്ലേ, അങ്ങനത്തെ അതാണ് അതിന് നടുക്ക് നിൽക്കാനായിരുന്നു. അപ്പോൾ അവൾക്ക് വലിയ പ്രാക്ടീസൊന്നും ഉണ്ടായിരുന്നില്ല. ചുമ്മാ ഇവർ കളിക്കുന്നത് നോക്കി കളിച്ചോളാൻ പറഞ്ഞ് ടീച്ചർ ഇങ്ങനെ നടുക്ക് നിർത്തിയതാണ്. അപ്പം ഇതത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും കൂടി ഒരു പാട്ടിട്ട് കൊടുത്തതാണ് ഡാൻസ് കളിക്കാൻ വേണ്ടി. അപ്പോൾ കൃഷ്ണന്മാരും രാധമാരും എല്ലാം ഓടിയൊക്കെ വരുന്നുള്ളൂ. ഒരു പാട്ടിട്ട് ഡാൻസ് കളിക്കാൻ തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ ഉള്ള വീഡിയോ കേട്ടോ അത്. എല്ലാം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് ഐസ്ക്രീം മേടിക്കാൻ പോകുന്ന കൃഷ്ണനാണത്. പിന്നെ ഞങ്ങളിങ്ങനെ കടയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇച്ചിരി സമയം കിട്ടി. അപ്പം ഞങ്ങൾ ചെറിയൊരു റീൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്ത് ഫോട്ടോയൊക്കെ എടുത്തു. ഡാൻസ് കളിക്കുന്നതിന്റെ വീഡിയോ ഒന്നും ശരിക്ക് പിടിക്കാനൊന്നും പറ്റിയില്ല. അവിടെയൊക്കെ അത് നമുക്കിങ്ങനെ അടുത്ത് പോയി ഇങ്ങനെ കയറെല്ലാം കെട്ടി വെച്ചിരിക്കുന്നതുകൊണ്ട് അടുത്ത് പോയി നിന്നിങ്ങനെ വീഡിയോ പിടിക്കാൻ പറ്റത്തില്ലായിരുന്നു. ദൂരെ നിന്ന് എടുത്തപ്പോൾ ഒരു ഭംഗിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളേ.